പിസ്സ ഹട്ട് അറുപത്തിയെട്ട് യു കെ റെസ്റ്റോറന്റുകൾ അടച്ചുപൂട്ടുന്നു. ആയിരത്തി ഇരുന്നൂറിലധികം പേർക്ക് ഇതിലൂടെ ജോലി നഷ്ടപ്പെടുന്ന സാഹചര്യമാണ് വന്നിരിക്കുന്നത്. ബ്രിട്ടനിലെ പിസ്സ ഹട്ട് റെസ്റ്റോറന്റുകൾ നടത്തിയിരുന്ന കമ്പനിയായ ഡി സി ലണ്ടൻ പൈ അഡ്മിനിസ്ട്രേഷനിലേക്ക് പ്രവേശിച്ചതിനെ തുടർന്നാണ് പിസ്സ ഹട്ട് അറുപത്തിയെട്ട് റെസ്റ്റോറന്റുകളും പതിനൊന്ന് ഡെലിവറി സെന്ററുകളും അടയ്ക്കുമെന്ന് പ്രഖ്യാപിച്ചത്. എച്ച് എം ആർ സി കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് കമ്പനിക്കെതിരെ വൈൻഡിംഗ് അപ്പ് പെറ്റീഷൻ ഫയൽ ചെയ്തത്. തുടർന്നാണ് ആയിരത്തി ഇരുന്നൂറ്റി പത്ത് ജീവനക്കാർക്ക് ജോലി നഷ്ടമാകുന്ന സാഹചര്യത്തിലേക്ക് എത്തിയത്. എന്നാൽ പിസ്സ ഹട്ടിന്റെ ആഗോള ഉടമസ്ഥരായ അമേരിക്കൻ കമ്പനിയായ യം ബ്രാൻഡ്സ് തയ്യാറാക്കിയ രക്ഷാ കരാർ മൂലം അറുപത്തിനാല് റെസ്റ്റോറന്റുകൾ ഏറ്റെടുക്കുകയും ജോലികൾ സംരക്ഷിക്കുകയും ചെയ്യുമെന്നറിയിച്ചു. കരാർ മൂലം ഉപഭോക്തൃ സേവനങ്ങളും ബന്ധപ്പെട്ട ജോലി സാധ്യതകളും സംരക്ഷിക്കാനാകുന്നതിൽ സന്തോഷമുണ്ടെന്ന് പിസ്സ ഹട്ട് യു കെ വക്താവ് പറഞ്ഞു. ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തിയൊൻപത് ജീവനക്കാർക്കാണ് യു കെയിലെ നിയമാനുസൃതമായ ട്യൂപ് നിയമപ്രകാരം പുതിയ കമ്പനിയായ യം ഇക്വിറ്റിയിലേക്ക് മാറുന്നത്. റെസ്റ്റോറന്റുകൾ സുഗമമായി പ്രവർത്തിപ്പിക്കുക, ഈ മാറ്റത്തിനിടയിൽ ജീവനക്കാരെ സഹായിക്കുക എന്നിവയാണ് ഇപ്പോൾ തങ്ങളുടെ പ്രധാന ലക്ഷ്യമെന്ന് കമ്പനി വക്താവ് പറഞ്ഞു. ഒരു വർഷക്കാലത്തിനിടയിൽ യെല്ലോ ലൈനിൽ നിയമവിരുദ്ധമായി പാർക്ക് ചെയ്ത് പിഴ വാങ്ങിയത് പതിനാറ് ലക്ഷം ബ്രിട്ടീഷുകാർ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കാണിത്. നിയമമനുസരിച്ച് വാഹനമോടിക്കാൻ ഡ്രൈവർമാർ തയ്യാറാകുമ്പോൾ പാർക്കിംഗ് പ്രശ്നങ്ങൾക്ക് പ്രായോഗികമായ പരിഹാരം കണ്ടെത്തേണ്ടതുണ്ട് എന്നും കണക്കുകൾ പുറത്തുവിട്ടുകൊണ്ട് എ എ പറഞ്ഞു. ഡബിൾ യെല്ലോ ലൈനുകൾ ബ്ലൂ ബാഡ്ജ് ഉള്ളവർക്കൊഴികെ മറ്റെല്ലാവർക്കും എല്ലാ സമയത്തും പാർക്കിംഗ് തടയുന്നതാണ്. സിംഗിൾ യെല്ലോ ലൈനാണെങ്കിൽ ചില പ്രത്യേക സമയങ്ങളിൽ മാത്രം പാർക്കിംഗ് അനുവദിക്കുന്നു. വാർഡന്മാരെ ഉപയോഗിച്ചും ക്യാമറകൾ വഴിയുമാണ് കൗൺസിലുകൾ നിയമം നടപ്പിലാക്കുന്നത്. വിവരാവകാശ നിയമപ്രകാരം എ എ യു കെയിലെ എല്ലാ കൗൺസിലുകൾക്കും നൽകിയ അപേക്ഷയുടെ പ്രതികരണമായിട്ടാണ് ഇപ്പോൾ പതിനാറ് ലക്ഷം പേർക്ക് യെല്ലോ ലൈനിൽ നിയമവിരുദ്ധമായി പാർക്ക് ചെയ്തതിന് പിഴ വിധിച്ചതായി വിവരം പുറത്തുവന്നത്. ഇതിൽ പകുതിയിലധികം പിഴ നോട്ടീസുകൾ നൽകിയിട്ടുള്ളത് പത്ത് കൗൺസിലുകളാണ്. അതിൽ അഞ്ചും ലണ്ടൻ ബറോകളാണ്. യു കെയിൽ പത്താം തരത്തിന് തുല്യമായ ജി സി എസ് ഇ course പാസ്സാകുന്ന വിദ്യാർത്ഥികൾക്ക് കൂടുതൽ പഠന സാധ്യതകൾ ഒരുക്കാൻ ലക്ഷ്യമിട്ട് വി ലെവൽ കോഴ്സുകൾ ആരംഭിക്കാൻ സർക്കാർ പദ്ധതിയിടുന്നു. നിലവിൽ ജി സി എസ് ഇ പാസ്സാകുന്നവർ പ്ലസ് ടുവിന് തുല്യമായ എ ലെവൽ പാസ്സായി ഡിഗ്രി കോഴ്സുകൾക്ക് ചേരുകയാണ് ചെയ്യുന്നത്. ഇതിന് സാധിക്കാത്തവർക്ക് ലെവൽ ത്രീ ബി ടെക് കോഴ്സുകൾക്ക് ചേർന്ന് പഠനം തുടരാം. എന്നാൽ ഇതിന് രണ്ടിനും സാധിക്കാത്തവർക്ക് മൂന്നാമതൊരു മാർഗമെന്ന നിലയിലാണ് പതിനാറ് വയസ്സ് പൂർത്തിയായ വിദ്യാർത്ഥികൾക്കായി വിവിധ സാങ്കേതിക വിദ്യയിൽ പരിശീലനം ലഭിക്കുന്ന വി ലെവൽ കോഴ്സുകൾ ആരംഭിക്കുന്നത്. ഭാവിയിൽ നിലവിലെ ബിടെക്കും ഈ പാഠ്യപദ്ധതിയുടെ ഭാഗമാക്കിയാകും പുതിയ പരിഷ്കരണം. ഉപരിപഠനത്തിനായി ഇംഗ്ലീഷ്, മാത്സ് പരീക്ഷകളുടെ റീസിറ്റിംഗ് ഒഴിവാക്കാനും വി ലെവൽ കോഴ്സുകളിലൂടെ സാധിക്കും. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്തെ പുതിയ ചുവടുവയ്പാകും വി ലെവൽ കോഴ്സുകളെന്നാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ പ്രതീക്ഷ. എ ലെവലിനു പുറമെ രാജ്യത്തിപ്പോൾ തൊള്ളായിരത്തോളം കോഴ്സുകളാണ് നിലവിലുള്ളത്. അവയെല്ലാം ഒരു കുടക്കീഴിലാക്കി പ്രവേശന നടപടികളും മറ്റും ലഘൂകരിക്കുകയും ജോലി സാധ്യതകൾ എളുപ്പമാക്കുകയുമാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്.